ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ നടന്ന മുസ്ലിം വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരെക്കുറിച്ചുള്ള ചോദ്യത്തിന് അയാൾ അന്ന് നൽകിയ മറുപടി ഓർമ്മയില്ലേ? വാഹനമോടിക്കുമ്പോൾ ടയറിൽ കുടുങ്ങിപ്പോയ നായകളോടായിരുന്നു ഉപമിച്ചത്. പിന്നീട് ഒരിക്കൽ പറഞ്ഞു, കലാപകാരികളെ വേഷം കണ്ടാൽ തിരിച്ചറിയാമെന്ന്. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ വീണ്ടും മുസ്ലിങ്ങൾക്കെതിരെ അത്യധികം വെറുപ്പും വിദ്വേഷവും വംശീയതയും വിഭാഗീയതയും തുപ്പുന്ന പ്രസ്താവനയാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് അഹങ്കരിക്കുന്ന ഒരു രാജ്യത്ത് നിന്നാണ് വെറുപ്പിന്റെ സകല സീമകളും ലംഘിച്ച് ഒരു പ്രധാനമന്ത്രി വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും വലിയ ന്യൂനപക്ഷമായ സ്വാതന്ത്ര്യ സമരം മുതൽ ഇങ്ങോട്ട് രാജ്യത്തിന്റെ വളർച്ചയിലെല്ലാം ജീവനും ജീവിതവും നൽകിയ ഒരു സമുദായത്തെയാണ് ഇത്തരത്തിൽ ഒരു പ്രധാനമന്ത്രി തന്നെ പച്ചക്കള്ളം വിളമ്പി അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സമ്പ്രദായമനുസരിച്ച് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ഓരോ സ്ഥാനാർത്ഥികളും നേതാക്കളും പാർട്ടികളുമെല്ലാം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൂക്ഷ്മ നിരീക്ഷണത്തിലായിരിക്കും. പെരുമാറ്റച്ചട്ടം ലംഘിച്ചാൽ അയോഗ്യത വരെ കൽപ്പിക്കപ്പെടുന്ന ശക്തമായ നിയമമാണ് രാജ്യത്തുള്ളത്. പക്ഷേ മോദിക്കാലത്ത് ആ കമ്മീഷനും നോക്കുകുത്തിയായിരിക്കുകയാണ്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും പ്രധാനമന്ത്രിയുടെ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ എഴുതിയിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷന് അത് പരിശോധിക്കാൻ സമയമില്ലത്രേ. പതിനെട്ടായിരത്തോളം പൗരന്മാർ കമ്മീഷന് പരാതി നൽകിയിട്ടും അനക്കമില്ല. വിഷം ചീറ്റിയിട്ട് മൂന്ന് നാല് നാൾ കഴിഞ്ഞപ്പോഴാണ് കമ്മീഷൻ വാ തുറന്നതുപോലും. പരാതി ലഭിച്ചെന്നും അത് പരിശോധിച്ച് വരികയാണെന്നുമാണ് മറുപടി. ലോകം മുഴുവൻ കേട്ട ആ വിദ്വേഷ പ്രസംഗം പരിശോധിച്ച് തീരുമ്പോഴേക്കും തിരഞ്ഞെടുപ്പ് കഴിയുമോ എന്നതാണ് പലരുടെയും ചോദ്യം. കാരണം രാജസ്ഥാനിൽ വെച്ച് ചീറ്റിയ വിഷം ഇപ്പോഴും തുടരുകയാണ് നരേന്ദ്രമോദി എന്ന ബി ജെ പിയുടെ താരപ്രചാരകൻ. ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും വളർച്ചയുടെ ഇന്ധനം തന്നെ പരമത വിദ്വേഷമാണല്ലോ. സ്വാതന്ത്ര്യ സമരത്തിൽ പോലും രാജ്യത്തിന്റെ ശത്രുക്കൾക്കൊപ്പം ചേർന്ന പാരമ്പര്യമുള്ള പ്രസ്ഥാനങ്ങളാണിത്. എന്നിട്ടും രാജ്യത്തിന്റെ ചെങ്കോൽ അവർ കൈക്കലാക്കിയതിനു പിന്നിൽ എണ്ണിയാലൊതുങ്ങാത്ത വിദ്വേഷത്തിന്റെ ചരിത്രമാണ് പറയാനുള്ളത്. വിശ്വാസത്തെയും കെട്ടുകഥകളെയും കൂട്ടുപിടിച്ച് ബാബരി മസ്ജിദ് തകർത്തതും കാശി മധുര ബാക്കി ഹേ എന്ന് അലമുറയിടുന്നതും അധികാരം ലക്ഷ്യമിട്ട് തന്നെയാണ്. പത്തു വർഷം അധികാരത്തിലിരുന്ന ഒരു കക്ഷിക്ക് പൗരന്മാരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാനാവില്ലെന്ന വെപ്രാളമാണ് വിഷം തുപ്പുന്നതിലൂടെ പുറത്തു വരുന്നത്. വിശ്വഗുരുവായി ഇന്ത്യ മാറിയെന്ന് പി ആർ ഏജൻസികളെ കൊണ്ട് പറയിപ്പിക്കുമ്പോഴും പൗരന്മാരുടെ പട്ടിണി നാൾക്കുനാൾ വർദ്ധിക്കുകയാണ്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് തീ വിലയാണ്. പെട്രോളും ഗ്യാസും എന്നത് കൂലിപ്പണിക്കാരനും തൊഴിലാളികൾക്കും അപ്രാപ്യമായി മാറുന്നു. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ സ്വസ്ഥ ജീവിതം തേടി വിദേശങ്ങളിലേക്ക് കുടിയേറുന്നു. ഇവിടെ പൗരന്മാർക്ക് മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നൽകുന്ന നിയമം കൊണ്ടുവരുന്നു. സി എ എയും ഏക സിവിൽ കോഡും പോലുള്ള വിദ്വേഷ നിയമങ്ങളെക്കുറിച്ച് മാത്രമാണ് അധികാരികൾ ചിന്തിക്കുന്നത്. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകുമെന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ ഭീതിപ്പെടുത്തുകയാണ്. മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാരെന്നും പെറ്റുപെരുകുന്നവരെന്നുമുള്ള അത്യന്തം വംശീയമായ ഭാഷയിലാണ് കടന്നാക്രമിക്കുന്നത്.
सपनों से जुड़ा हुआ है, तुम उसे छीनने की बात कर रहे हो अपने मैनिफेस्टो में। गोल ले लेंगे, सबको वितरित कर देंगे। और पहले जब उनकी सरकार थी उन्होंने कहा था।
എന്തിനേറെ നിങ്ങളുടെ താലിമാല പോലും അവർ നുഴഞ്ഞുകയറ്റക്കാർക്ക് വീതിച്ചു നൽകുമെന്ന് മൈക്ക് കെട്ടി പറയുന്നത് ഏതെങ്കിലും ആർ എസ് എസ് ശാഖയിലെ സംഘിയല്ല, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദം അലങ്കരിക്കുന്നയാളാണ്. പിന്നാലെ അമിത്ഷായും യോഗിയും യോഗിയുടെ ഉപമുഖ്യമന്ത്രിയുമെല്ലാം കൊടും വിഷം ചീറ്റിത്തുടങ്ങിയിട്ടുണ്ട്. ഹിന്ദി ബെൽറ്റിൽ വർഗീയതയേക്കാൾ വിജയിക്കാൻ പറ്റിയ മറ്റൊന്നുമില്ലെന്ന് തിരിച്ചറിയുകയും പ്രായോഗികമായി വിജയിക്കുകയും ചെയ്തവരാണ് സംഘപരിവാരം. തോൽവി ഭയത്തിൽ നിന്നുള്ള വെപ്രാളത്തിൽ നിന്നാണ് ഇതെല്ലാം എന്ന് ആശ്വസിക്കാമെങ്കിലും രാജ്യത്തെ നിയമ സംവിധാനങ്ങളും കുറഞ്ഞത് തിരഞ്ഞെടുപ്പ് കമ്മീഷനെങ്കിലും ഇതിനു തടയിടേണ്ടതല്ലേ? കോൺഗ്രസും സി പി എമ്മും എന്നുവേണ്ട ആയിരക്കണക്കിന് ആളുകൾ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാൻ ഭയപ്പെടുന്ന ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷന് കീഴിലാണല്ലോ നമ്മുടെ രാജ്യം തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നത് തന്നെ അത്യന്തം ഖേദകരമാണ്, ആശങ്കാജനകമാണ് എന്നതിൽ തർക്കമില്ല.